ധീരസാക്ഷിയാം വിശുദ്ധയേ, ബഥനിയായിലെ മർത്തായെ ഞങ്ങളിൽ കൃപ ചൊരിയേണമേ. വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബഥനിയായിലെ മർത്തായെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബഥാനിയയിലേക്കുള്ള യാത്രയിൽ ഇത് ഒൻപതാം ദിവസം.
ഈശോയെ ജീവന തുല്യം സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ മർത്ത.
ഹൃദയവിശാലതയുടെ മഹാസാഗരം തന്നെയായിരുന്നു വിശുദ്ധ മർത്ത.
യേശുവേ വഹിച്ചിടുന്ന ദിവ്യമാം ഹൃദയത്തിനാലേ നീ നിൻ പദാംബുജം.
പരിചയക്കാരോടുള്ള ഒരു സാധാരണ ബന്ധമായിരുന്നില്ല ഈശോയ്ക്ക് മർത്തായോടുണ്ടായിരുന്നത്. അതിനുമൊക്കെ അപ്പുറം മർത്ത ഈശോയുടെ വിശ്വസ്ത സ്നേഹിതയായിരുന്നു.
എന്തും ഈശോയോട് തുറന്നു പറയാനുള്ള മനസ്ഥിതി അവൾക്കുണ്ടായിരുന്നു.
ഹൃദയവിശാലതയുടെ മഹാസമുദ്രം തന്നെയായിരുന്നു അവൾ.
വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ, ബഥനിയായിലെ മർത്ത.
ശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങേ ദാനങ്ങൾ നൽകി ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. ഞങ്ങളുടെ വിശുദ്ധീകരണത്തിന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ.
ഞങ്ങളുടെ ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കണമേ. മിശിഹായെ എല്ലായിടത്തും ഏറ്റുപറയുന്നതിനും മിശിഹായെ ശുശ്രൂഷിക്കുന്നത് പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും ആ ശുശ്രൂഷയിൽ മഹത്വം കണ്ടെത്തുവാനും ജോലികളുടെ ഇടയിലും കർത്താവിനെ കണ്ടെത്തുവാനും എല്ലാം ദൈവമഹത്വത്തിനായി ഉപയോഗപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഭൂമിയിൽ വലഞ്ഞിടുമ്പോൾ ജീവിത വ്യഥകളാലേ.